ഹായോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ മറ്റൊരു മനോഹരമായിട്ടുള്ള ഒരു പുതിയ വീടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. വീടിൻ്റെ എക്സ്റ്റീരിയറുടെ സ്ലോപ്പ് റൂഫായിട്ടും ഫ്ലാറ്റ് റൂഫായിട്ടുമാണ് ചെയ്തിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ മംഗലത്തെ ഷിഹാബ് സുമി ദമ്പതികളുടെ വീടാണിത്. വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് മുറ്റത്ത് മാർബിൾ സ്റ്റോണാണ് ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുള്ളത്. സിമ്പിളായി എന്നാൽ വളരെ മനോഹരമായി ചെയ്തിട്ടുള്ള ഈ ഒരു വീട് 2500 സ്ക്വയർ ഫീറ്റിലാണ് ഇവർ ചെയ്തിട്ടുള്ളത്. അതുപോലെ 55 ലക്ഷത്തിനാണ് വീട് ഇവിടെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. വൈറ്റ് കളറിലായി പെയിൻറ്റ് നൽകി വളരെ ഭംഗിയായിട്ടാണ് വീടിൻ്റെ എക്സ്റ്റീരിയറുടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിന് തൊട്ട് മുകളിലായിട്ട് ജിയായിലുള്ളൊരു ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ട് കഴിഞ്ഞ് ഒരു സൈഡിലായിട്ട് ഷോവാൾ വരുന്ന ഭാഗത്തും അതുപോലെ ആ ഒരു ഹാൻഡ് റെയിലിനൊക്കെ ഒരു ലൈറ്റ് ഗ്രേ ഷെയ്ഡിലായിട്ടാണ് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. വീടിൻ്റെ എക്സ്റ്റീരിയർ തന്നെ ഒരു വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് 3 സ്റ്റെപ്പാണ് നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് ജിയായിലുള്ളൊരു ലൈനോട് കൂടിയിട്ടുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തൊട്ടടുത്തായിട്ട് ഒരു പർഗോളയും കൂടെ നൽകിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഇവിടെ മുറ്റം നൽകിയിരിക്കുന്നത്. മുറ്റം കഴിഞ്ഞ് ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് ഗാർഡൻ സെറ്റ് ചെയ്യാനുള്ള ഏരിയ നൽകിയിട്ടുണ്ട്. വീടിനോട് മാച്ചായി കോമ്പൗണ്ട് വാളിലായിട്ട് ജിയായിൻ്റെ ഒരു ഡിസൈനും കൂടെ കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടും ഒരു പർഗോള നൽകി ഇരിക്കാനായിട്ടുള്ള സീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഓപ്പൺ സിറ്റ് ഔട്ടായിട്ടാണ് ഈ ഒരു വീടിന് നൽകിയിരിക്കുന്നത്. 400 200 സിറ്റ് ഔട്ടിൻ്റെ സൈസ് വരുന്നത്. സിറ്റ് ഔട്ടിൽ സിമ്പിളായിട്ടാണ് സീലിംഗ് ഒക്കെ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇരിക്കാനായിട്ടുള്ള 3 ചെയറും കൂടെ ഗ്രേ ഷെയ്ഡിൽ തന്നെയാണ് നൽകിയിരിക്കുന്നത്. തേക്ക് വുഡിലായിട്ട് ഒരു ഡബിൾ ഡോറിലായിട്ട് ലൈൻസ് നൽകിയിട്ടുള്ള സിമ്പിൾ ഡിസൈനോട് കൂടിയിട്ടാണ് ഇവിടെ മെയിൻ ഡോർ നൽകിയിരിക്കുന്നത്. വീടിൻ്റെ എക്സ്റ്റീരിയർ പോലെ തന്നെ വളരെ സിമ്പിൾ ആൻഡ് എലഗൻറ്റ് ലുക്കിലായിട്ടാണ് ഈ ഒരു വീടിൻ്റെ അകത്തളങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ ലിവിങ് ഏരിയയിലോട്ടാണ് എത്തുന്നത്. എൽ ഷേപ്പിലായിട്ട് ലൈറ്റ് ചിക്കു ഷെയ്ഡിലായിട്ടാണ് ഇവിടെ സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. 400 310 ഈ ഒരു ലിവിങ് ഏരിയയുടെ സൈസ് വരുന്നത്. ലിവിങ് ഏരിയയിൽ സീലിംഗ് വളരെ മനോഹരമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ജിപ്സം വർക്കിലാണ് ഈ ഒരു സീലിംഗ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. രണ്ട് സൈഡിലായിട്ട് ഹാങ്ങിങ് ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഫ്ലോറിലായിട്ട് മാറ്റ് വിരിച്ച് അവിടെയായിട്ട് സോഫയ്ക്ക് ഫ്രണ്ടിലായി ടീ ടേബിളും കൂടെ നൽകിയിട്ടുണ്ട്. ഒരു സൈഡിലായിട്ട് വരുന്ന വാളിന് കർട്ടൻ ലെങ്ത്തിലായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഡബിൾ കർട്ടൻ ആയിട്ടാണ് അവിടെ നൽകിയിട്ടുള്ളത്. കോർണറിലായിട്ട് ഒരു ആർട്ടിഫിഷ്യൽ ഗ്രാസും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ലിവിങ് കഴിഞ്ഞ് ഡൈനിങ് ഹാളിലേക്ക് പോകുന്ന ഭാഗത്തായിട്ട് ഒരു പാർട്ടിഷൻ വാള് നൽകിയിട്ടുണ്ട്. താഴെ മൾട്ടിവുഡിൽ മൈക്ക നൽകിയിട്ട് ആ ഒരു ലൈൻസ് കൊടുത്തിട്ടുള്ളത് ജിയായിലാണ്.
കണ്ണിന് കുളിർമയേകുന്ന വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെയാണ് ഈ ഒരു വീട് മുഴുവനായിട്ടും ചെയ്തിട്ടുള്ളത്. വീട് മുഴുവൻ ഇൻറ്റീരിയർ ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് 7 ലക്ഷം രൂപയാണ്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഓരോ ഏരിയയും ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെ സീലിങ്ങിലും ആ ഒരു ഡോറിൻ്റെയൊക്കെ ഒരു ലൈൻസ് കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ലിവിങ്ങിൻ്റെ ആ ഒരു പാർട്ടിഷൻ വോൾ കഴിഞ്ഞ് അവിടെയായിട്ട് ഒരു ഓപ്പൺ എൻട്രൻസ് ആണ് നൽകിയിരിക്കുന്നത്. ആ ഒരു എൻട്രൻസ് കഴിഞ്ഞ് ഇവിടെയായിട്ടൊരു ഫാമിലി ലിവിങ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഫാമിലി ലിവിങ്ങിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് സ്റ്റഡി ഏരിയയും കൂടെ നൽകിയിരിക്കുന്നത്. സീലിങ്ങിലെല്ലാം പ്രൊഫൈൽ ലൈറ്റ്സും LED ലൈറ്റ്സും ഹാങ്ങിങ് ലൈറ്റ്സും കൊണ്ടാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ സീലിംഗ് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു കോർണറിലായി എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ സ്റ്റഡി ഏരിയ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. രണ്ട് ചെയറും കൂടെ ആ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ആ ഒരു സ്റ്റഡി ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. 350 310 സ്റ്റഡി ഏരിയയുടെ സൈസ് വരുന്നത്. ലിവിങ് കഴിഞ്ഞ് സ്റ്റഡി ഏരിയയുടെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് ഡൈനിങ് ഹാളിനായിട്ട് സ്പേസ് കൊടുത്തിട്ടുള്ളത്. ഹാളിൽ രണ്ട് ഭാഗങ്ങളിലായിട്ട് വരുന്ന വിൻഡോക്ക് ഡബിൾ കർട്ടനായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടും വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് സീലിംഗ് ചെയ്തിരിക്കുന്നത്. അവിടെ സ്പോട്ട് ലൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ടേബിളിനോട് ചേർന്ന് വരുന്ന തൊട്ടടുത്തായിട്ടാണ് സ്റ്റെയർ കേസ് നൽകിയിരിക്കുന്നത്. 8 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ടേബിളും ചെയറും സെറ്റ് ചെയ്തിട്ടുള്ളത്. മാർബിൾ പ്രിൻ്റോട് കൂടിയിട്ടുള്ള ഗ്ലാസ്സാണ് ടേബിൾ ടോപ്പിലായിട്ട് കൊടുത്തിരിക്കുന്നത്. വുഡ് വൈറ്റ് എന്ന് തന്നെ നമുക്ക് ഈ ഒരു വീടിനെ പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ ലൈറ്റ് ചിക്കു ഷെയ്ഡും കൂടെ നൽകിയിട്ടാണ് കേർട്ടനൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. 380 380 ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ സൈസ് വരുന്നത്. സ്റ്റെയർ കേസിന് താഴെയായിട്ട് സ്റ്റോറേജ് യൂണിറ്റും കൂടെ ഈ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു yellow and light sand colour ആ ഒരു കളറിലായിട്ടാണ് ഇവിടെ ഈ ഒരു കബോർഡ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയർ കേസിന് താഴെയായിട്ട് കബോർഡിന് തൊട്ടടുത്തായിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. താഴെ ഷെൽഫ് നൽകി ആ ഒരു സാൻഡ് കളർ തന്നെയാണ് ഷെൽഫിന് കൊടുത്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് വിരിച്ചിട്ടുള്ളത്. സ്ക്വയർ ഷേപ്പിലായി മിറർ നൽകി മിററിന് ബാക്ക് സൈഡിലായിട്ട് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഗ്രേ ഷെയ്ഡിലായിട്ടാണ് വേസൻ കൊടുത്തിട്ടുള്ളത്. വേസന് തൊട്ടടുത്തായിട്ട് വരുന്ന ആ ഒരു ഭാഗത്ത് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്നും ആ ഒരു ഫാമിലി ലിവിങ്ങിൻ്റെയും ലിവിങ് ഏരിയയുടെയൊക്കെ ഫുൾ വ്യൂ ആട്ടോ നമ്മൾ ഈ കാണുന്നത്. വളരെയധികം സിമ്പിളായി വളരെ മനോഹരമായിട്ടാണ് വീടിൻ്റെ എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും ഇവിടെ ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ ഹൈറ്റ് ഡബിൾ ഹൈറ്റ് ആയതുകൊണ്ട് തന്നെ അവിടെ ഭംഗിയായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ്സ് ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഹാങ്ങിങ് ലൈറ്റ് ആ ഒരു ഡബിൾ ഹൈറ്റിൻ്റെ ഭാഗത്ത് വരുന്നതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഭംഗി തന്നെ ആ ഒരു സ്റ്റെയർ കേസിൻ്റെ വ്യൂ നമുക്ക് കാണാം. നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഇവിടെ ഈ ഒരു ഡൈനിങ് ഹാളാണെങ്കിലും ലിവിങ്ങും എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. സീലിങ്ങിൽ ജിപ്സം വർക്കിൽ നൽകിയിട്ട് വുഡ് വരുന്ന ഭാഗത്ത് പെയിൻ്റ് ആട്ടോ നൽകിയിരിക്കുന്നത്. ഫ്ലോറിലായിട്ട് കട്നിയാണ് വിരിച്ചിരിക്കുന്നത്. 115 രൂപയാണ് സ്ക്വയർ ഫീറ്റിന് ഈ ഒരു കട്നിക്ക് വന്നിട്ടുള്ളത്. സ്റ്റഡി ഏരിയയുടെ ഭാഗത്തായിട്ട് ഗ്ലാസോട് കൂടിയിട്ടുള്ള ഒരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്.
ഗ്രൗണ്ട് ഫ്ലോറിലായി 2 ബെഡ്റൂം, മുകളിലായി 2 ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഫാമിലി ലിവിങ് ഏരിയയിൽ നിന്നും ഇവിടെയായിട്ടാണ് ഒരു ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. 1395 സ്ക്വയർ ഫീറ്റാണ് താഴെ മാത്രം വരുന്നത്. ഇവിടെയായിട്ട് വരുന്ന ഈ ഒരു ബെഡ്റൂം ഡോർ നൽകിയിട്ടുള്ളത് റെഡിമെയ്ഡായിട്ടാണ്. ബെഡ്റൂം ഓപ്പൺ ചെയ്ത് വളരെ മനോഹരമായിട്ട് കേട്ടോ ഇവിടെ ബെഡ്റൂം ഒരുക്കിയിട്ടുള്ളത്. ആ ഒരു ലിവിങ്ങിലെ ഹാളിലൊക്കെ കൊടുത്തിട്ടുള്ള സെയിം ഷെയ്ഡിൽ തന്നെയാണ് ഇവിടെയായിട്ടും കേർട്ടനും അതുപോലെ വോളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ജിപ്സം വർക്കിൽ സിമ്പിളായിട്ട് LED ലൈറ്റ്സും പ്രൊഫൈൽ ലൈറ്റ്സും ഹാങ്ങിങ് ലൈറ്റ്സും നൽകിയിട്ടാണ് സീലിംഗ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. 360 360 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. വോളിലായിട്ട് പെയിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. ഭംഗിയായിട്ടുള്ളൊരു വാൾ ഡെക്കോസും ആ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. കോട്ടിന് രണ്ട് സൈഡിലുമായി സൈഡ് ടേബിൾ നൽകി അവിടെ വിൻഡോ വരുന്നുണ്ട്. ആ ഒരു വിൻഡോക്കായിട്ട് റോമൻ ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ലെങ്ത്തിലായിട്ട് വരുന്ന വിൻഡോക്ക് ഡബിൾ കർട്ടൻ ആണ് നൽകിയിരിക്കുന്നത്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് സ്ലൈഡിംഗ് ഡോറോട് കൂടിയിട്ടാണ് വാർഡ്രോബ് നൽകിയിരിക്കുന്നത്. വാർഡ്രോബിനോട് തൊട്ടടുത്തായിട്ടാണ് ഡ്രസ്സിംഗ് ഏരിയ കൊടുത്തിട്ടുള്ളത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഇവിടെ ഈ ഒരു ഡ്രസ്സിംഗ് ഏരിയ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. മൾട്ടിവുഡിൽ മൈക്ക് നൽകിയിട്ടാണ് ഈ ഒരു വാർഡ്രോബൊക്കെ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബെഡ്റൂം ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ആ ഒരു ഭാഗത്ത് തൊട്ടടുത്തായിട്ടാണ് ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിരിക്കുന്നത്. FRP ഡോറാണ് ബാത്റൂമിനെല്ലാം കൊടുത്തിട്ടുള്ളത്. ആ ഒരു ലൈൻസിൻ്റെ ഡിസൈൻ തന്നെയാണ് ഇവിടെ ബാത്റൂമിനും നൽകിയിരിക്കുന്നത്. 250 150 ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഒരു വോൾ ഹൈലൈറ്റ് ചെയ്തതിന് ഡാർക്ക് ഗ്രേ ഷെയ്ഡിലായിട്ടുള്ള ടൈലാണ് വിരിച്ചിരിക്കുന്നത്. വോളിലായിട്ട് ഗ്ലോസി ടൈലും ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലുമാണ് നൽകിയിരിക്കുന്നത്. ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ രണ്ടാക്കി ബാത്റൂമിനെ തിരിച്ചിട്ടുണ്ട്. ഭംഗിയായി ചെയ്തിട്ടുള്ള ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്കാണ് എത്തുന്നത്. ബെഡ്റൂമും കിച്ചണും അതുപോലെ ഡൈനിങ് ഹാളിലെ ആ ഒരു പാർട്ടീഷനും സ്റ്റഡി ഏരിയയും എല്ലാം ഉൾപ്പെടെയാണ് ഈ ഒരു വീട് ഇൻറ്റീരിയർ ചെയ്യാൻ 7 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. സീലിംഗ് ഉൾപ്പെടെ കേട്ടോ നമ്മൾ ഈ ഒരു ഇൻറ്റീരിയറിൻ്റെ ക്യാഷ് പറയുന്നത്. ഹാളിൽ നിന്നും സ്റ്റെയർ കേസിന് തൊട്ടടുത്തായിട്ട് ഇവിടെയാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ആ ഒരു ബെഡ്റൂമിലേക്ക് പോകുന്ന ഭാഗത്ത് വോളിലായിട്ട് രണ്ട് പർഗോള നൽകി LED ലൈറ്റ്സും കൊടുത്ത് വൈറ്റ് കളറിൽ തന്നെയാണ് പെയിൻറ്റ് നൽകിയിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള ഷോപ്പീസ് ഐറ്റംസും കൂടെ ആ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. സെയിം ഡിസൈനിലുള്ള വുഡിൻ്റെ കളറിലുള്ള റെഡിമെയ്ഡ് ഡോറ് തന്നെയാണ് ഇവിടെയായിട്ടും കൊടുത്തിട്ടുള്ളത്. ബെഡ്റൂമിൻ്റെ ഭംഗി ഒട്ടും തന്നെ കുറക്കാതെ വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു ബെഡ്റൂം ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സെയിം കളർ കോമ്പിനേഷനിൽ തന്നെയാണ് ബെഡ്റൂം ഒരുക്കിയിട്ടുള്ളത്. കോട്ടിന് ഹെഡിലായിട്ട് വരുന്ന വോളിൽ സെയിം കളറിൽ വരുന്ന ആ ഒരു സാൻഡ് കളറാണ് കൊടുത്തിട്ടുള്ളത്.
പെയിൻ്റാണ് ആ ഒരു വോൾ ഹൈലൈറ്റ് ചെയ്തിരുന്ന് നൽകിയിരിക്കുന്നത്. കോട്ടിന് രണ്ട് സൈഡിലായിട്ടും സൈഡ് ടേബിളും കൊടുത്തിട്ടുണ്ട്. രണ്ട് വിൻഡോവും റോമൻ ബ്ലൈൻഡ്സ് ആണ് നൽകിയിരിക്കുന്നത്. സിമ്പിളായിട്ട് സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഒരു വിൻഡോക്ക് ഡബിൾ കർട്ടൻ ആണ് നൽകിയിരിക്കുന്നത്. 360 360 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് സ്ലൈഡിംഗ് ഡോറോട് കൂടി തന്നെയാണ് ഇവിടെയായിട്ടും വാർഡ്രോബ് ചെയ്തിരിക്കുന്നത്. ബെഡ്റൂംസിലും എല്ലാം കട്നി തന്നെയാട്ടോ ഫ്ലോറിലായിട്ട് വിരിച്ചിരിക്കുന്നത്. ഡ്രസ്സിങ് ഏരിയ വരുന്ന ഭാഗത്ത് ഷെൽഫോട് കൂടിയിട്ടാണ് ആ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അവിടെയായിട്ട് ഒരു ചെയറും കൂടെ കൊടുത്തിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ടുള്ള കളർ കോമ്പിനേഷനോട് കൂടിയിട്ടാണ് ഇവിടെ ലിവിങ്ങും ബെഡ്റൂംസും എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കും ഈ ഒരു കളർ കോമ്പിനേഷൻ ഇഷ്ടമായിട്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ ഇവിടെയാണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിരിക്കുന്നത്. ബാത്റൂം ഓപ്പൺ ചെയ്ത് 160 250 സൈസ് വരുന്നത്. സെയിം ഡിസൈനിലുള്ള ടൈല് തന്നെയാണ് ഇവിടെ ഈ ഒരു ബാത്റൂമിലായിട്ടും വിരിച്ചിരിക്കുന്നത്. ഒരു കോർണറിലായിട്ട് വാഷ് ബേസിനും അതുപോലെ മിററും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ രണ്ടാക്കി ബാത്റൂമിനെ തിരിച്ചിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ കിച്ചൻ്റെ ഡോറിൻ്റെ ഭാഗത്തേക്കാണ് എത്തുന്നത്. കിച്ചൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് ഈ ഒരു ബെഡ്റൂം വരുന്നത്. വുഡൻ ഗ്ലാസ് കോമ്പിനേഷനിലാണ് കിച്ചൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. kitchen നമുക്ക് വഴിയെ പരിചയപ്പെടാം. സിമ്പിൾ ആൻഡ് എലഗൻറ്റ് ലുക്കിൽ ചെയ്തിട്ടുള്ള ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് നൽകിയിരിക്കുന്നത്. സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിൽ ഇവിടെ വുഡ് ജിയാ ഈ ഒരു കോമ്പിനേഷനിലാണ് ചെയ്തിരിക്കുന്നത്. ഹാൻഡ് റെയിലിന് ടോപ്പിലായിട്ട് മഹാഗണി വുഡാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെപ്പിലായിട്ട് കട്നി മാർബിൾ തന്നെയാണ് വിരിച്ചിരിക്കുന്നത്. ആ ഒരു മാർബിളിനോട് മാച്ചായിട്ടാണ് സ്റ്റെയർ കേസിൻ്റെ ആ ഒരു വോള് ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലായിട്ടുള്ള പെയിൻറ്റ് നൽകിയിരിക്കുന്നത്. അവിടെ പർഗോള വരുന്നുണ്ട്, ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു പർഗോളക്കായിട്ട് ഫ്രെയിംസും കൂടെ നൽകിയിട്ടുണ്ട്. ലാൻഡിങ്ങിൽ നിന്ന് ഗ്രൗണ്ട് ഫ്ലോറിലേക്കുള്ള ഭംഗിയായിട്ടുള്ള വ്യൂ ആട്ടോ ഇത്. ഈ ഒരു സ്റ്റെയർ കേസ് കഴിഞ്ഞ് മുകളിലായിട്ട് ചെറിയൊരു സ്പേസിലായിട്ട് ഹോള് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഹാൻഡ് റെയിലിൻ്റെ കോമ്പിനേഷൻ ശരിക്കും പറഞ്ഞാൽ വളരെ ഭംഗിയാട്ടോ. ഈ ഒരു വുഡ് വൈറ്റ് കോമ്പിനേഷൻ പേഴ്സണലി എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള കളറാണ്. നിങ്ങൾക്കും ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. മുകളിലായിട്ട് ഫ്ലോറിലെ ടൈലാണ് വിരിച്ചിരിക്കുന്നത്. മുകളിലായിട്ടും രണ്ട് ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നോർമൽ സിമ്പിളായിട്ടാണ് ഓരോ ഭാഗവും ചെയ്തിട്ടുള്ളത്. ഹാളിൽ നിന്നും എവിടെയായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. താഴെ വരുന്ന സെയിം സ്പേസിൽ തന്നെയാണ് മുകളിലായിട്ടും ബെഡ്റൂംസ് കൊടുത്തിട്ടുള്ളത്. 360 390 ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. മുകളിലെ രണ്ട് ബെഡ്റൂം പ്ലെയിൻ ആയിട്ടാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ ഇവിടെയായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ബാത്റൂമിൻ്റെ സൈസ് വരുന്നത് 160 250. താഴെ നൽകിയിട്ടുള്ള ബാത്റൂമിൻ്റെ സെയിം ഡിസൈനിലുള്ള ടൈലാണ് ഇവിടെയായിട്ട് നൽകിയിട്ടുള്ളത്. ഇതുപോലെ നമ്മൾ ചെയ്യുമ്പോൾ ബഡ്ജറ്റിൽ നമുക്ക് ഒത്തിരി മാറ്റം വരുത്താൻ കഴിയും.
മുകളിലെ ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് ഓപ്പൺ ടെറസിലേക്കുള്ള ഡോറ് കൊടുത്തിട്ടുള്ളത്. വുഡിലാണ് ആ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മുകളിലെ ഹാളിൽ നിന്നും ഇവിടെ ആയിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. താഴെ വരുന്ന അതേ സ്പേസിൽ തന്നെയാണ് മുകളിലായിട്ടും ഈ ഒരു ബെഡ്റൂംസ് ഒക്കെ വന്നിട്ടുള്ളത്. 360 360 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. താഴെ വിരിച്ചിട്ടുള്ള ആ ഒരു കട്നി മാർബിളിനോട് മാച്ചായിട്ടാണ് മുകളിലായിട്ട് ഫ്ലോറിൽ ടൈല് വിരിച്ചിരിക്കുന്നത്. രണ്ട് ബെഡ്റൂമിലും വാർഡ്രോബിനായിട്ടുള്ള സ്പേസും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. 150 250 ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. താഴെയും മുകളിലുമായിട്ട് രണ്ട് ബാത്റൂമുകളിലായിട്ട് സെയിം ഡിസൈനിലുള്ള ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഒരു വോൾ ഹൈലൈറ്റ് ചെയ്തതിന് വേണ്ടി രണ്ട് ബാത്റൂമിലും സെപ്പറേറ്റ് ആയിട്ടുള്ള കളറാണ് കൊടുത്തിട്ടുള്ളത്. ബെഡ്റൂം കഴിഞ്ഞ് നേരെ ഹാളിലെത്തി സ്റ്റെയർ കേസ് കഴിഞ്ഞ് തൊട്ടടുത്തായിട്ടാണ് ബാൽക്കണിയിലേക്കുള്ള ഡോറ് നൽകിയിരിക്കുന്നത്. വുഡിൽ തന്നെയാണ് ഈ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്ത് മുകളിലെ ബാൽക്കണി അത്യാവശ്യം നല്ല സ്പേസിലായിട്ടാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. സ്റ്റീൽ ഗ്ലാസ് കോമ്പിനേഷനിലാണ് ഇവിടെ ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുള്ളത്. സിമ്പിളായിട്ട് സീലിംഗ് ചെയ്ത് സ്പോട്ട് ലൈറ്റും LED ലൈറ്റ്സും ആണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഹാൻഡ് റെയിൽ കഴിഞ്ഞ് സിറ്റ് ഔട്ടിന് തൊട്ട് മുകളിലായിട്ടാണ് ആ ഒരു ജിയായിലുള്ള ഹാൻഡ് റെയിൽ ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. താഴെ സിറ്റ് ഔട്ടിൽ നൽകിയിരിക്കുന്ന സെയിം ആ ഒരു ജിയായിലുള്ള ലൈൻസാണ് ഇവിടെ ബാൽക്കണിയിലായിട്ടും ഗ്രേ ഷെയ്ഡിൽ കൊടുത്തിട്ടുള്ളത്. ബാൽക്കണി കഴിഞ്ഞ് നേരെ സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഇനി നമുക്ക് കിച്ചണും കൂടെ ഒന്ന് പരിചയപ്പെടാം. അടിപൊളിയായി ചെയ്തിട്ടുള്ള ഈ ഒരു വീടിൻ്റെ കിച്ചണും വളരെ മനോഹരമായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഫാമിലി ലിവിങ് കഴിഞ്ഞ് ഇവിടെ ആയിട്ടാണ് കിച്ചൻ്റെ ഡോറ് കൊടുത്തിരിക്കുന്നത്. വുഡൻ ഗ്ലാസ് കോമ്പിനേഷനിലാണ് കിച്ചൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരു സൈഡിലായിട്ട് സ്ക്വയർ ഷേപ്പിലായിട്ട് ഗ്ലാസ് നൽകിയിട്ടാണ് ഇവിടെ ഡോറ് നൽകിയിരിക്കുന്നത്. ബെഡ്റൂംസിൻ്റെ ഡോറിൻ്റെ ആ ഒരു സെയിം ഡിസൈനോട് കൂടി ലൈൻസ് കൊടുത്തിട്ടാണ് ഈ ഒരു കിച്ചൻ്റെ ഡോറും ഇവിടെ ചെയ്തിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്ത് അതിവിശാലമായി ഒരൊറ്റ കിച്ചണായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വിറകടുപ്പും ഗ്യാസും ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഫ്രിഡ്ജും എല്ലാം ഈ ഒരു ഒറ്റ കിച്ചണിലായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലിവിങ്ങിലേക്ക് ആ ഒരു കളറിനോട് മാച്ചായി സാൻഡ് കളർ തന്നെയാണ് ഇവിടെയും കബോർഡ് കൊടുത്തിട്ടുള്ളത്. വിറകടുപ്പും അതുപോലെ ഈ ഒരു മോഡുലാർ kitchen വരുന്ന ഭാഗത്തായിട്ട് സെപ്പറേറ്റ് ആയിട്ടൊരു വോള് നൽകിയിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഈ ഒരു ഭാഗത്തായിട്ട് എൽ ഷേപ്പിലായിട്ടാണ് സ്ലാബ് നൽകിയിരിക്കുന്നത്. ഡോറിനോട് തൊട്ടടുത്തായിട്ടാണ് ഫ്രിഡ്ജ് ഇടാനുള്ള പ്രത്യേക സ്പേസ് കൊടുത്തിട്ടുള്ളത്. സ്റ്റോറേജിന് നല്ല പ്രാധാന്യം നൽകി വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ആ ഒരു ഭാഗം മുഴുവനായിട്ടും കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ നൽകിയിരിക്കുന്നത്. 4 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ഈ ഒരു ഭാഗത്തായിട്ട് എൽ ഷേപ്പിലായിട്ടാണ് ഗ്യാസും സെറ്റ് ചെയ്തിരിക്കുന്നത്. വിറകടുപ്പും ഗ്യാസും സെപ്പറേറ്റ് ചെയ്യുന്നതിന് വേണ്ടി സെൻട്രലായിട്ടൊരു വോള് നൽകിയിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. 600 360 കിച്ചണിൻ്റെ സൈസ് വരുന്നത്. കിച്ചണിലെ വോള് മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഈ ഒരു ഭാഗത്തായിട്ട് ഗ്ലാസോട് കൂടിയിട്ടുള്ള ഒരു സ്റ്റോറേജ് യൂണിറ്റാണ് നൽകിയിരിക്കുന്നത്. kitchen കബോർഡ്സ് ഇവിടെ പ്രൊഫൈൽ ലൈറ്റ്സ് കൊണ്ടാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഗ്ലാസ് വരുന്ന ഭാഗത്തെല്ലാം ഉള്ളിലായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. സീലിംഗ് LED ലൈറ്റ്സുമാണ് നൽകിയിരിക്കുന്നത്. ഫ്രിഡ്ജിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ട് ഒരു ടോൺ യൂണിറ്റ് പോലെ സെറ്റ് ചെയ്തിട്ടാണ് ഇവിടെ ഒരു ഗ്ലാസ്സിലായിട്ട് വരുന്ന സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിരിക്കുന്നത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും നല്ല സ്പേസോട് കൂടിയിട്ടാണ് കബോർഡ്സ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടൊരു വിൻഡോ വരുന്നുണ്ട്. ആ ഒരു വിൻഡോക്കായിട്ട് ബ്ലൈൻഡ്സ് കൊടുത്തിട്ടുണ്ട്. kitchen ഉൾപ്പെടെയാണ് ഈ ഒരു വീട് ചെയ്യാൻ ഇൻറ്റീരിയറിന് 7 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. അതുപോലെ വീട് മുഴുവനായിട്ടും ഇൻറ്റീരിയർ ഉൾപ്പെടെയാണ് 55 ലക്ഷം രൂപ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ തട്ട് നൽകിയിട്ടാണ് സ്റ്റോറേജിന് സ്പേസ് കൊടുത്തിട്ടുള്ളത്. WPCയിൽ അക്രിലിക് ഷീറ്റ് കൊടുത്തിട്ടാണ് ഇവിടെ ഈ ഒരു കബോർഡ്സ് എല്ലാം ചെയ്തിരിക്കുന്നത്. കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് റെഡിമെയ്ഡ് കിച്ചണാണ് ചെയ്തിരിക്കുന്നത്. കിച്ചണിൽ ഫ്ലോറിലായിട്ട് കട്നി തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് വിറകടുപ്പ് കൊടുത്തിട്ടുള്ളത്. സ്റ്റീലിലാണ് വിറകടുപ്പ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വാളിൽ മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി കൊടുത്തിട്ടുണ്ട്. ഇവിടെയും എൽ ഷേപ്പിലായിട്ടാണ് സ്ലാബ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. റെഡിമെയ്ഡ് kitchen തന്നെയാണ് ഈ ഒരു ഭാഗത്തും ചെയ്തിരിക്കുന്നത്. ഇവിടെയാണ് ഗ്യാസ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു ഭാഗത്ത് സ്റ്റോറേജ് സ്പേസ് നൽകിയിരിക്കുന്നത്. ഇത്രയും സിമ്പിൾ ആൻഡ് ബ്യൂട്ടിഫുള്ളായി ചെയ്തിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. അതുപോലെ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. ഈ ഒരു ഭാഗത്തായിട്ടും കൗണ്ടർ ടോപ്പിന് താഴെ പ്ലേറ്റ് ട്രേ, കട്ട്ലറി അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഈ ഒരു കോർണറിലായിട്ട് ഒരു സ്റ്റാൻഡും കൂടെ കൊടുത്തിട്ടുണ്ട്. സ്റ്റോറേജിനായിട്ട് അത്രയും കബോർഡ്സ് കൊടുത്തിട്ടുണ്ടെങ്കിലും ഈ ഒരു കിച്ചണിൽ തന്നെ സെപ്പറേറ്റ് ആയിട്ട് ഒരു സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്. ഇവിടെ ഈ ഒരു സിങ്കിന് തൊട്ട് മുകളിലായിട്ട് ക്ലോസ്ഡ് ആയിട്ടാണ് പാത്രം വയ്ക്കാനുള്ള സ്റ്റാൻഡ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് സ്റ്റോർ റൂമിനായിട്ടുള്ള ഡോറ് കൊടുത്തിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറ് തന്നെയാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. സ്ലാബ് വാർത്ത് എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ റാക്ക് കൊടുത്തിട്ടുള്ളത്. 250 130 ഈ ഒരു സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത്.
ഇത്രയും ഭംഗിയായിട്ടുള്ള ഈ ഒരു കിച്ചണിൽ നിന്ന് ഇവിടെയാണ് ബാക്ക് സൈഡിലെ വർക്ക് ഏരിയയിലേക്കുള്ള ഡോറ് കൊടുത്തിട്ടുള്ളത്. വുഡിലാണ് ഈ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഡോർ ഓപ്പൺ ചെയ്ത് ചെറിയൊരു സ്പേസോട് കൂടിയിട്ടാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. സ്ലാബ് നൽകിയിട്ടാണ് ഈ ഒരു വർക്ക് ഏരിയ ഇവിടെ ചെയ്തിരിക്കുന്നത്. പാത്രം കഴുകാനുള്ളൊരു സ്പേസും അതുപോലെ നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്നതിന് വേണ്ടിയിട്ട് വാളിലായിട്ട് ഗ്രില്ലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയാണ് ബാക്ക് സൈഡിലേക്കുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. സ്ലാബ് വാർത്ത കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് ഈ ഒരു ഭാഗത്ത് വിരിച്ചിട്ടുള്ളത്. അപ്പോൾ ചാനൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കുക. Thank.